ഇപ്പോൾ ഇവനാണ് താരം, Ram care of Anandi, Akhil P Dharmajan. ഒരുപാട് ആളുകൾ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്, ഇനി വായിക്കാത്തവർ വായിക്കേണ്ട ഒരു പുസ്തകവുമാണ് എന്നാണ് എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. അഖിൽ പി ധർമ്മജൻ്റെ ഈ റാം ആനന്ദി സോഷ്യൽ മീഡിയയിലൂടെ വല്ലാത്ത ഹൈപ്പ് കണ്ടൊരു പുസ്തകമാണ്. സത്യത്തിൽ അത്ര ഹൈപ്പുള്ള പുസ്തകങ്ങൾ ഞാൻ വാങ്ങാറില്ല, കാരണം അങ്ങനെ വാങ്ങി വായിച്ച പുസ്തകങ്ങളൊക്കെ എന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ റാം കെയർ ഓഫ് ആനന്ദി എന്നെ അത്തരത്തിൽ നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അത്രയേറെ വായനാ സുഖമുള്ള ഒരു നോവലായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഇതിൽ പറയുന്ന വിഷയങ്ങൾ ഒരു പക്ഷേ പുതുമയുള്ള വിഷയമാണ് എന്നുള്ള അവകാശവാദമൊന്നും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒന്ന് പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പാലായനാണ്. പാലായനത്തെക്കുറിച്ച് പല രീതിയിലുള്ള പല വെർഷനിലുള്ള നോവലുകളും കഥകളും നമ്മൾ മുമ്പേ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഖിൽ പി ധർമ്മജനോ അതല്ലെങ്കിൽ നാളെ വരാനിരിക്കുന്ന മറ്റാർക്കെങ്കിലോ അത്തരം പാലായനത്തെക്കുറിച്ച് ഒരു കഥ എഴുതാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം ഇതിലുള്ളത് ട്രാൻസ്ജെൻഡറുടെ ജീവിതവും കാര്യവും അവരനുഭവിക്കുന്ന ദുരിതങ്ങളും പങ്കപ്പാടുകളും ഒക്കെ ഉള്ള സംഗതിയാണ്. അതും ഇനി മറ്റൊരാളെ എഴുതാൻ പാടില്ല, നേരത്തെ ആരെങ്കിലും എഴുതിയിട്ടുണ്ട് എന്ന് വെച്ച് ഇനി എഴുതാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല. മൂന്നാമത്തെ ഒരു പ്രശ്നം ഇതിലുള്ളത് ഒരു സൗഹൃദത്തിൻ്റെ കൂടെ കഥയാണ്. സൗഹൃദങ്ങളുടെ കഥ മുമ്പ് നമ്മൾ വായിച്ചിട്ടുണ്ട് പല രീതിയിൽ, പക്ഷേ ഇത് വ്യത്യസ്തപ്പെട്ട ഒരു സൗഹൃദമാണ്. അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ ഗ്രാമ നഗര ജീവിതങ്ങളെയും യഥാർത്ഥത്തിൽ ഈ പുസ്തകം നമുക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മുമ്പ് വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മറ്റാർക്കും എഴുതാൻ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എഴുതുന്ന രീതിയിലെ വ്യത്യാസമാണ് ഓരോ വിഷയവും ആകർഷകമാക്കുന്നത്. ആ രീതിയിൽ വളരെ വ്യത്യാസത്തോടു കൂടി തന്നെയാണ് അഖിൽ പി ധർമ്മജൻ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് അതിൻ്റെ ഭാഷ തന്നെയാണ്. ഇത് നിങ്ങൾ വായിച്ചു പോകുമ്പോൾ ഒരു സിനിമ പോലെ നമുക്ക് നമ്മളുടെ മനസ്സിൽ അത് ഒരു ചലച്ചിത്രമായിട്ട് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ആഖ്യാനമാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ഈ നോവലിനുള്ളത്. ഇതൊരിക്കലും തന്നെ ഇപ്പം നടക്കുന്ന വിവാദത്തിൽ പറയുന്ന പോലെ ഇതൊരു പൈങ്കിളി നോവലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് അഡ്രസ്സ് ചെയ്യപ്പെടുന്ന പ്രശ്നം അത്തരം പൈങ്കിളി വൽക്കരിക്കപ്പെടാൻ കഴിയുന്ന ഒന്നല്ല. ഒന്ന്, അതിലെ പ്രധാന പ്രശ്നം ഇതിലെ ആനന്ദി എന്ന് പറയുന്ന കഥാപാത്രം ശ്രീലങ്കയിൽ നിന്ന് ശ്രീലങ്കയിലുണ്ടായിട്ടുള്ള ആഭ്യന്തര കലാപത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ എത്തിപ്പെടുകയും അച്ഛനും അമ്മയും അവിടെ മരണപ്പെടുകയും ആകെയുള്ള ഒരു സഹോദരൻ അവളിൽ നിന്ന് വേർപെട്ടു പോകുകയും പിന്നീട് വളരെ കാലത്തിന് ശേഷം അത്ര ഒരു സഹോദരൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുകയും അങ്ങനെ പലായനം ചെയ്തു വന്നിട്ടും ഇന്ത്യയിലെത്തി തമിഴ്നാട്ടിലെത്തി മറ്റൊരു ഐഡൻറ്റിറ്റിയിൽ നിന്ന് പഠിച്ച് ഒരു വിധത്തിലൊരു ജോലി വാങ്ങി സ്വന്തം വേരിനെ തേടിയുള്ള ഒരു യാത്ര തുടങ്ങുന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ആനന്ദി എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ വരുന്നത്. മറ്റൊരു ട്രാൻസ്ജെൻഡർ കഥാപാത്രമാണ് മല്ലി. ഈ മല്ലി ഇതേപോലെ തന്നെ ട്രാൻസ്ജെൻഡർ സമൂഹം അനുഭവിക്കുന്ന, അതായത് സ്വന്തം വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഏതെങ്കിലും നഗരത്തിൻ്റെ ചേരിയിലെത്തിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി പിച്ചയെടുക്കലും ലൈംഗിക തൊഴിലും ഒക്കെ ചെയ്തിട്ട് ചില മനുഷ്യരെ വിശ്വസിച്ചിട്ട് അവരാൽ വഞ്ചിക്കപ്പെട്ട് അവസാനം മരണത്തിന് കീഴടങ്ങുന്ന ഒരു കഥാപാത്രമാണ് ഇതിലുള്ള മല്ലി എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം. അതുപോലെ തന്നെ ഇതിൽ വയസ്സായൊരു സ്ത്രീയുണ്ട്. ആ വയസ്സായ സ്ത്രീയോട് ഏറ്റവും നല്ല സുഹൃത്തുക്കളായി ഈ റാമും ആനന്ദിയും അതുപോലെ തന്നെ വെട്രിയും വെട്രിയുടെ രണ്ടാം അമ്മയിലുള്ള പെങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള വലിയൊരു സൗഹൃദത്തിൻ്റെ കഥ കൂടി പറയുന്ന ഒരു പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കപ്പെടാൻ മാത്രം മികച്ചതാണ് എന്ന അഭിപ്രായം എനിക്കില്ല. എന്നാൽ കൊടുത്തു എന്ന് കരുതി അതിൽ ഞാനൊരു തെറ്റും കാണുന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വായനയുടെ ലോകത്ത് നിന്ന് പുതിയ സമൂഹം അകന്നകന്ന് പോകുമ്പോൾ അവരെ വായനയോട് ചേർത്ത് പിടിക്കാൻ ഉതകുന്ന ഒരു പുസ്തകമായിട്ട് റാമാനന്ദിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇത്രയും ഹൈപ്പ് ഈ പുസ്തകം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, ഇത്രയധികം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സമൂഹത്തോട് സംവദിക്കേണ്ട രീതിയിലാണ് ഇതിൻ്റെ ആഖ്യാന ശൈലി എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു മികവ്. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ഇതേപോലെ അവർക്ക് ഇഷ്ടക്കാർക്ക് കൊടുക്കുന്നുണ്ടാവാം. അത്തരം കാര്യത്തിലൊന്നും എനിക്കതിൽ അഭിപ്രായമില്ല. ഒരു കൃതി അവാർഡിനെ എങ്ങനെയാണ് പരിഗണിക്കുന്നത് എന്നും എനിക്കറിയില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട പുസ്തകമാണ്. ഞാൻ ഒരിക്കൽ വായിച്ച പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് അവാർഡ് കൊടുത്തതിൻ്റെ പേരിൽ അഖിൽ പി ധർമജൻ എന്ന് പറയുന്ന ഒരു പുതിയ എഴുത്തുകാരനെ ഈ രീതിയിൽ പിന്നെ ആക്രമിക്കേണ്ട യാതൊരു കാര്യമില്ല. ആക്രമിക്കപ്പെടുന്ന ആളുകളുടെ രചനകളോ ഒരു പക്ഷെ അവരിലെ പല പേരുകളും ഇത് വായിച്ച ആളുകൾക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടായിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ വിമർശിക്കപ്പെടുന്ന ആളുകളുടെ കൃതിയുടെ എന്താ പറയുക പോരായ്മ കൊണ്ടാണ്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ തിരുത്താൻ തയ്യാറായാൽ ഒരു പക്ഷേ നാളെ നിങ്ങളെയും അവാർഡുകൾ തേടി വന്നേക്കാം. ഏത് അവാർഡ് നിർണയവും എനിക്ക് ലഭിക്കുന്നത് വരെ ജൂറി ശരിയല്ല, അവാർഡും ശരിയല്ല എന്നുള്ള ആ സ്ഥിരം പല്ലവി ഈ എന്താ പറയുക ഇത്തരം എട്ടിലെ പശുക്കൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഒരു അവാർഡ് കൊണ്ട് ഇല്ലാത്തൊരു പ്രതിഭയെ ഉണ്ടാക്കാനോ ഉള്ള ഒരു പ്രതിഭയെ ഇല്ലാതാക്കാനോ സാധിക്കില്ല എന്നുള്ള യഥാർത്ഥ സത്യം തിരിച്ചറിയാൻ കൽപ്പറ്റ നാരായണൻ മാഷെ പോലെ ഇന്ദു മേനോനൊക്കെ പോലെയുള്ള എഴുത്തുകാരികൾ തയ്യാറായാൽ അത്രയും നല്ലത്.